പിണ്ടിമന പഞ്ചായത്തിൽ നാല് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു.
ആന്റണി ജോൺ എം എൽ എയുടെ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായി പിണ്ടിമന പഞ്ചായത്തിൽ നാല് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
മാർഗങ്ങൾ, പ്രതിരോധ മാർഗങ്ങളടക്കം ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെ നിർമ്മാണം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആവശ്യമായ വെളിച്ച സൗകര്യങ്ങൾ എല്ലാ മേഖലയിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒരുക്കുക എന്നുള്ളത്. അതിന്റെ തുടർച്ചയിൽ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നത്, നിരവധിയായിട്ടുള്ള റോഡുകളുടെ വികസനം, കുടിവെള്ള പദ്ധതികൾ, അതോടൊപ്പം തന്നെ വിദ്യാലയങ്ങളുടെ വികസനം, നമ്മുടെ ആതുരാലയങ്ങളുടെ വികസനം, അങ്ങനെ നാടിന്റെ എല്ലാ മേഖലയിലും എല്ലാ വിഭാഗം ജനങ്ങളെയും സ്പർശിക്കുന്ന തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ തന്നെ നടപ്പിലാക്കിക്കൊണ്ടാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്.
പിണ്ടിമന പഞ്ചായത്തിലെ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വേട്ടാമ്പാറ, കുളങ്ങാട്ടുകുഴി, മാലിപ്പാറ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഹൈമാസ്റ്റ് വെളിച്ചം ആശ്വാസമാകുമെന്ന് എം എൽ എ പ്രത്യാശ പ്രകടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിബി പോൾ, ടി കെ കുമാരി, ജീൻസ് മാത്യു, എസ് എം അലിയാർ മാഷ്, ഫാദർ ജോഷി നിരപ്പേൽ, പി എം മുഹമ്മദ് അലി, ബിജു പി നായർ, എം എം ജോസഫ്, അജിലാൽ മീരാൻ, V K കുഞ്ഞ്, ടി എസ് സതീഷ്, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നേതാക്കളും പ്രദേശവാസികളും പങ്കെടുത്തു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വേട്ടാമ്പാറ കടക്കാർ city, Kulangattukuzhi bus stand junction, Malippara church junction, Adiyodi oxygen biodiversity park എന്നീ നാല് പ്രധാന ജംഗ്ഷനുകളിലാണ് ലൈറ്റ് സ്ഥാപിച്ചത്. News desk, media sixty, Kothamangalam.